സ്ത്രീകൾ പൊതുവെ തങ്ങളുടെ സൗന്ദര്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ളവരാണ്. അത് വെച്ച് നോക്കുമ്പോൾ അക്കാര്യത്തിൽ പുരുഷന്മാർ അല്പം പിന്നോക്കമാണെന്ന് തന്നെ പറയാം. തൊലിപ്പുറത്തു മാത്രം ഒതുങ്ങുന്നതല്ല സൗന്ദര്യ സംരക്ഷണം. ദിനചര്യകളിൽ അല്പം ശ്രദ്ധ വെച്ചാൽ പുരുഷന്മാർക്ക് ആരോഗ്യവും ആകർഷകമായ സൗന്ദര്യവും ഉറപ്പുവരുത്താൻ കഴിയും. ഇതിന് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, കേൾക്കൂ. ഒരു വ്യക്തിയിൽ ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നത് അയാളുടെ പുഞ്ചിരിയായിരിക്കുമല്ലോ. അതുകൊണ്ട് പല്ലുകളുടെ സംരക്ഷണം വളരെ പ്രധാനമാണ്. രാവിലെയും രാത്രിയിലും ബ്രഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മൂന്ന് മിനിറ്റിൽ കൂടുതൽ സമയം ബ്രഷ് ചെയ്യുന്നത് ഒഴിവാക്കണം. ഇത് പല്ലിനും മോണകൾക്കും കേടുപാടുണ്ടാക്കും. ബ്രഷ് ചെയ്തതിന് ശേഷം മൗത്ത് വാഷ് ഉപയോഗിക്കാവുന്നതാണ്. ആൽക്കഹോൾ അടങ്ങിയിട്ടില്ലാത്ത മൗത്ത് വാഷ് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് രണ്ടും ശീലമാക്കുക. ആറുമാസത്തിലൊരിക്കൽ ദന്ത ഡോക്ടറെ സമീപിക്കുന്നത് നല്ലതാണ്. പല്ലിൻ്റെ നിറം മാറ്റം, മോണയുടെയും പല്ലിൻ്റെയും രോഗങ്ങൾ, പ്ലേക്ക് അടിഞ്ഞുകൂടുന്നത് എന്നിവ യഥാസമയം പരിഹരിക്കണം. തലമുടി കൃത്യമായ ഇടവേളകളിൽ വെട്ടി വൃത്തിയാക്കണം. ക്രമാതീതമായി വളർന്ന് അഭംഗിയാകുന്നതുവരെ കാത്തു നിൽക്കാതെ നാലാഴ്ചയിലൊരിക്കലെങ്കിലും മുടി വെട്ടി ഭംഗിയാക്കാൻ ശ്രദ്ധിക്കുക. മുഖത്തെ രോമങ്ങൾ ഷേവ് ചെയ്യുമ്പോൾ ഷേവ് ചെയ്യുന്നതിന് മുമ്പ് ഷേവിംഗ് ഓയിൽ പുരട്ടുന്നത് ഷേവിംഗ് സുഗമമാക്കും. ഷേവിംഗ് ബ്ലേഡ് ചൂടുവെള്ളത്തിൽ മുക്കിയ ശേഷം ഉപയോഗിച്ചാൽ ത്വക്കിലെ സുഷിരങ്ങൾ തുറക്കുകയും രോമം വേഗത്തിൽ നീക്കം ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. കക്ഷങ്ങളിലെയും ഗുഹ്യഭാഗങ്ങളിലെയും രോമം നീക്കം ചെയ്യുന്നത് ദുർഗന്ധം അകറ്റുവാനും ത്വക്ക് രോഗങ്ങൾ ചെറുക്കുവാനും സഹായിക്കും. ദിവസവും ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകുന്നതോടൊപ്പം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഫേഷ്യൽ സ്ക്രബ് ഉപയോഗിക്കുന്നത് ത്വക്ക് മിനുസമുള്ളതാക്കാനും തിളക്കം നൽകാനും നല്ലതാണ്. ഗ്ലൈക്കോളിക് ആസിഡ് അടങ്ങിയ ഫേസ് വാഷാണ് സോപ്പിനേക്കാൾ നല്ലത്. പുറത്തു പോകുമ്പോൾ സൺസ്ക്രീൻ ദേഹത്ത് തേക്കുക. സൺസ്ക്രീൻ പുരട്ടി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം വേണം പുറത്തു പോകാൻ. കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം അകറ്റാൻ അണ്ടർ ഐ ക്രീമുകൾ പുരട്ടാവുന്നതാണ്. സൺസ്ക്രീമുകളും വിറ്റാമിനുകൾ അടങ്ങിയ ക്രീമുകളും നല്ലതാണ്. കൈകളുടെയും പാദങ്ങളുടെയും സംരക്ഷണവും പ്രധാനമാണ്. നഖങ്ങൾക്ക് ചുറ്റും മോയ്സ്ചറൈസിംഗ് ക്രീം പുരട്ടുന്നത് ത്വക്കിനുണ്ടാകുന്ന വരൾച്ചയെ തടയാൻ നല്ലതാണ്. പാദങ്ങളിലെ മൃതകോശങ്ങൾ യഥാസമയം നീക്കുക. ഇതിന് പ്യൂമിക് സ്റ്റോൺ ഉപയോഗിക്കാം. നല്ല വസ്ത്രധാരണം, ഒപ്പം ആരോഗ്യവും വൃത്തിയുമുള്ള ശീലങ്ങളും സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ ഭാഗമാണ്.